ഇന്ത്യയിലെ ജനങ്ങൾ ഈ മതേതരത്വം ഇന്ത്യയിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇന്ത്യ മുന്നണി ഇത്രത്തോളം പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഈ വിജയം ആഘോഷിക്കാൻ കാരണം. അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം വെച്ചാൽ ഈ വർഗീയത മാത്രം ഈ തുപ്പി എല്ലാ മതങ്ങളെയും ഭിന്നിപ്പിച്ച് രാജ്യത്താകെ പ്രശ്നങ്ങളുണ്ടാക്കി നരേന്ദ്രമോദി അമിത്ഷയും കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് ഒരു മതേതര മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇന്ത്യ മുന്നണി ഇത്രത്തോളം, അത് രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള സ്റ്റേറ്റിലുള്ള ഓരോ നേതാക്കളുടെയും ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ്. പ്രത്യേകിച്ച് രാഹുൽജി വളരെ രാവും പകലൊന്നില്ല, മഴ വെയിലൊന്നില്ല, രാവും പകലും വെയിലും മഴയും നോക്കാതെ പല പദയാത്രകളും അതുപോലെ മറ്റുള്ള യാത്രകളും നടത്തി രാജ്യത്ത് ഈ ഐക്യമുണ്ടാക്കി. ഇതിൻ്റെ മുൻപൊന്നും കോൺഗ്രസ് ഇതുപോലെ ഐക്യത്തിൽ എല്ലാവരെയും കൂട്ടുപിടിച്ചിങ്ങനെ ഒരു ഇലക്ഷൻ നേരിട്ടിട്ടില്ല. അതുകൊണ്ട് ഈ കോൺഗ്രസിനില്ലെങ്കിലും ഘടകകക്ഷികളിലും വരട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്, ഇന്ത്യയിൽ മതേതരത്വം പുലരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇന്ത്യ മുന്നണി ഈ നിലയിൽ ഇന്ത്യയിൽ അടിച്ചു കയറാൻ കാരണം.
അതുപോലെ തന്നെ ഈ തൃശ്ശൂരിപ്പോൾ BJP account തുറന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിൽ ഞങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾക്ക്, അതിൽ നമ്മളെ നേതാക്കന്മാരൊക്കെ നിങ്ങളോട് പറഞ്ഞപ്പോൾ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറഞ്ഞാൽ അത് BJPയുടെ ഒരു വിജയമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. BJPൻ്റെ ഒരു വിജയമല്ല. അതിൽ സുരേഷ് ഗോപി കുറേ വർഷങ്ങളായിട്ട് തൃശ്ശൂർ എന്നുള്ള ഒരു ഡിസ്ട്രിക്റ്റിൽ അദ്ദേഹം ഇങ്ങനെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. എല്ലാവരെയും കാണുക, വ്യവസായികളെ കാണുക, മത രാഷ്ട്രീയ മേലാളന്മാരെ കാണുക, ക്രിസ്ത്യൻസ് ലോബിയിൽ പോയി കാണുക, അതുപോലെ മുസ്ലിം പണ്ഡിതന്മാരെ പോയി കണ്ടു. അങ്ങനെ അദ്ദേഹത്തിന് വ്യക്തിപരമായ കുറേ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ വിജയം ഉണ്ടായിട്ടുള്ളത്. ആ വിജയം തിരിച്ചു പിടിക്കാൻ അടുത്ത നിയമസഭാ ഇലക്ഷൻ ആയാലും ഇനി പഞ്ചായത്ത് ഇലക്ഷൻ ആയാലും അതിൻ്റെ മാറ്റം അതിൽ കാണും.
നിങ്ങളുടെ പേര്?
എൻ്റെ പേര് അക്കീം.
തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിയുടെ ഈ വിജയം വളരെ സന്തോഷിപ്പിക്കുന്നതാണ്. വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ക്കിടയിലും നമ്മുടെ മുന്നണിക്ക് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു വലിയ വിജയം നേടാൻ സാധിച്ചു. ഭരണത്തിൽ ഒറ്റയ്ക്കിരുന്ന് ഒരു നിയമം പാസ്സാക്കാനുള്ള അവസ്ഥയിൽ നിന്നും അവരെ മാറ്റാനും അതിനപ്പുറം നമുക്കും അവരുടെ ഓരോ നിയമ നടപടികളിൽ ഇടപെടാനുള്ള സാഹചര്യങ്ങൾ ഈയൊരു മുന്നണി ഒറ്റയ്ക്ക് കൂട്ടായി പ്രവർത്തിച്ചപ്പോൾ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഈ സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ട് ഈ തൃശ്ശൂർ. അപ്പോൾ BJP ഫസ്റ്റായിട്ട് അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
BJP account തുറക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിന് വ്യത്യസ്ത രീതിയിലുള്ള, അതിൻ്റെ പിന്നിൽ വ്യത്യസ്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പേര്?
പേര്?
എൻ്റെ പേര് ഫാസി.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇലക്ഷനിൽ പ്രതീക്ഷിച്ചത്ര വിജയം കിട്ടിയിട്ടില്ല. BJP സ്വന്തം ഒറ്റയ്ക്ക് ഭരിക്കുന്ന വീമ്പ് പറഞ്ഞത് പോയി പറ്റ പാടെ തള്ളിപ്പോയി. പിന്നെ ഇന്ത്യ മുന്നണിക്ക് കുറച്ചുകൂടി പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഒരു സ്വരച്ചേർച്ചയിൽ കുറച്ചൊക്കെ വിട്ടുവീഴ്ച വന്നിട്ട് ഇത് പോയതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. മോദി കൊണ്ട് അധികാരത്തിൽ വന്നാൽ കേരളം ഇന്ത്യൻ ഉണ്ടാവില്ല എന്നുള്ള ഇതിലാണ്. മോദി വെറും മതരാഷ്ട്രീയമായിട്ട് കൊണ്ടുപോകുന്ന ആൾ, ഹിന്ദു രാഷ്ട്രമൊക്കെ കൊണ്ടുപോകുന്ന ആളാണ് മോദി. അത് മോദിന്റെ ഭരണത്തിൽ തീരെ താല്പര്യം ഇല്ലാത്ത ആളാണ് ഞാൻ. BJP account തുറക്കാൻ പാടില്ലായിരുന്നു. അത് വെറും മാർക്സിസ്റ്റുകാരുടെ കളി കൊണ്ടാണ് BJP account തുറന്നത്. അല്ലാതെ BJPന്റെ സ്വന്തം വോട്ടിനൊന്നും BJP ജയിച്ചതല്ല അവിടെ.
ഈ തെരഞ്ഞെടുപ്പിന് എനിക്കത്ര താല്പര്യം ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞൊരു വിഷയമുണ്ട്. ഇവിടെ ബാലറ്റ് പേപ്പർ ആക്കണമെന്ന്, ഇന്ത്യയിൽ ആദ്യമായിട്ട് ബാലറ്റ് പേപ്പർ ആക്കണമെന്ന് പറഞ്ഞ് 25 ദിവസം ഞാൻ കോഴിക്കോട് വരെ സമരം വരെ എടുത്തതാണ്. ഇത് നിങ്ങളിത് ബാലറ്റ് പേപ്പർ ആക്കി കഴിഞ്ഞാൽ ഞാൻ സുന്ദരമായിട്ട് ജയിക്കുകയും ചെയ്യും. ബാലറ്റ് പേപ്പർ ആക്കണം. അതായത് ഇതില് കളി തന്നെ ജയിച്ച് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ഡെവലപ്മെന്റ് ഇതുവരെ ചെയ്തിട്ടില്ല. ആരും ഇവര് ജയിച്ചിങ്ങനെ പോകുന്നല്ലാണ്ട് ഈ മലപ്പുറം ജില്ലയിൽ ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടില്ല, ഉണ്ടാക്കൂല ഇവര്.
ഏറ്റവും നല്ല ഒരു തെരഞ്ഞെടുപ്പാണ്. നല്ല UDF നല്ല ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഭരണത്തിലുള്ള പക്കത്തോളത്ത് എത്തി നിന്നതാണ്. ഇനി കൂടുതലായിട്ടൊന്നും പറയണ്ട.
പ്രതീക്ഷ വിജയം തന്നെയാണോ?
നല്ല പ്രതീക്ഷ, നല്ല വിജയം തന്നെയാണ്. പ്രതീക്ഷ വിജയം തന്നെയാണ്.
മോദി തന്നെ വീണ്ടും അധികാരത്തിലെത്തില്ലേ?
മോദി തന്നെ അധികാരത്തിൽ വരും എന്ന് എന്താ അറിയില്ല. എന്നാലും അത് എപ്പോഴും മാറാനും സാധ്യതയുണ്ട്. പ്രതിപക്ഷങ്ങളും നിതീഷ് കുമാർ എല്ലാം ഉള്ളതുകൊണ്ട് മാറാനും ചിലപ്പോൾ സാധ്യതയുണ്ട്.
BJP account കേരളത്തില്, account തുറന്നല്ലോ കേരളത്തില്.
BJP ആ ഒരെണ്ണം തുറന്നു. എന്താ അഭിപ്രായം? അത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത ഇപ്രാവശ്യം കിട്ടിയ 5 വർഷം കൊണ്ട് നല്ല പ്രവർത്തന കാഴ്ചവെച്ചിട്ടുണ്ടാവും സുരേഷ് ഗോപി. ആ നിലക്കും പിന്നെ സിനിമാ നടൻ എന്നുള്ള നിലക്കും ഉള്ള വോട്ടുകളൊക്കെ
മലപ്പുറത്ത് പൊന്നാനിയിലെ അവസ്ഥ എന്താ?
മലപ്പുറത്ത്
മലപ്പുറത്ത് എന്താ അവസ്ഥ? മലപ്പുറത്ത് പൊന്നാനിയില്
നല്ല അവസ്ഥ, നല്ല നല്ല പ്രവർത്തനം തന്നെയാണ്, പ്രതീക്ഷ തന്നെയാണ്.
പ്രതീക്ഷ വിജയമാണോ? ലീഗിന്റെ ഈ വിജയത്തിനെ എങ്ങനെയാണ് കാണുന്നത്?
ശക്തമായ വിജയമാണ് മുസ്ലിം ലീഗിന്റെ രണ്ട് മണ്ഡലങ്ങളും അപ്രതീക്ഷിതമായ വിജയം എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഇവിടെ പ്രവർത്തിച്ച ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. വെല്ലുവിളി എല്ലാവർക്കും അറിയാം. ആ വെല്ലുവിളികളൊക്കെ അതിജീവിച്ച് മുസ്ലിം ലീഗ് സംബന്ധിച്ചിടത്തോളം ഒരു പ്രഹരം ഏറ്റു കഴിഞ്ഞാൽ അത് അതിന്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി വരുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്. മലപ്പുറത്തും പൊന്നാനിയുണ്ടായ വിജയം എന്ന് പറഞ്ഞാൽ അത് അതുല്യമായ വിജയമാണ്, ശക്തമായ വിജയമാണ് ലീഗ്.
ഇന്ത്യ മുന്നണി
ഇന്ത്യ മുന്നണി നല്ല മത്സരമാണ് ഈ തവണ ഉണ്ടായിട്ടുള്ളത്. എക്സിറ്റ് പോളുകൾ വന്നു പലപ്പോഴും. ആ എക്സിറ്റ് പോളുകളൊക്കെ അവഗണിക്കപ്പെട്ട രൂപത്തിലുള്ള നല്ല ശക്തമായ ഒരു പ്രതികരണമാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. ചെറിയ വ്യത്യാസത്തിന് മാത്രമാണുള്ളത്. പക്ഷെ എന്നാൽ പോലും ഒരു വിശാലമായ സഖ്യത്തിന് വേണ്ടി ഇന്ത്യ മുന്നണി ഡൽഹിയിൽ എല്ലാ ഭാഗവും ഒരുക്കി വെച്ചിരിക്കുകയാണ്. ആര് ഭരിക്കുമെന്ന് പറയാൻ പറ്റാത്ത പോലും ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി ഇനി പുറത്തു നിൽക്കുകയാണെങ്കിൽ പോലും ബിജെപി മുമ്പത്തെ പോലെയല്ല, ശക്തമായ ഒരു പ്രതിപക്ഷം. എന്തായിരുന്നാലും കഴിഞ്ഞ കാലങ്ങളിൽ ഭരണഘടന മാറ്റുമെന്ന് പറഞ്ഞ ആളുകൾ, 400 സീറ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകൾ, അതുപോലെ നമ്മുടെ പൗരത്വ പ്രശ്നമൊക്കെ അതൊക്കെ ഇനി അവഗണിക്കപ്പെടുന്നതിലേക്ക് ബിജെപി ഭരിക്കുകയാണെങ്കിൽ പോലും പോകേണ്ടി വരും. കാരണം അതിശക്തമായ ഒരു പ്രതിപക്ഷമായിട്ട് പുറത്ത് നിൽക്കുകയാണെങ്കിലും ഇന്ത്യ മുന്നണി ഉണ്ടാവും. അതന്നെ.
എഫിന്റെ വിജയം വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു വിജയമാണ്. ഇതിനുള്ള ഏക കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എൽഡിഎഫ് ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങളാണ്. എല്ലാ സാധനങ്ങൾക്കും അതിമായ വിലക്കയറ്റം, അതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ജനം ഇവിടെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിനുള്ള പ്രതിഷേധമായിട്ടാണ് ഈ വോട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേരളത്തില് ബിജെപി
കേന്ദ്രത്തിൽ ബിജെപി വന്നെങ്കിൽ അവർക്ക് വളരെയധികം ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷിക്കുന്നത്. അവരുടെ ആ ധിക്കാരത്തിനേറ്റ അല്ലെങ്കിൽ അവരുടെ അഹംഭാവത്തിന്റെ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് മനസ്സിലാക്കുന്നത്.
മലപ്പുറത്ത് എന്നും പച്ചയാണ്. അത് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ കൂടെ ഈ വർഷവും ഞങ്ങൾ വിജയിച്ചു. എല്ലാ വർഷവും വിജയിക്കണ പോലെ ഈ വർഷവും പച്ചക്കോട്ട തന്നെയാണ് മലപ്പുറം. മലപ്പുറം എന്നും പച്ചയാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.